ഇരുപത്തിയേഴാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഭക്തനായ ദാവീദിന്റെ ഒരു സങ്കീർത്തനമാണ് ഇരുപത്തിയേഴാം സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൽ ഭക്തൻ ഇപ്രകാരം പാടുകയാണ്: യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകും. യഹോവയായിരിക്കുന്ന ദൈവം എന്റെ വെളിച്ചമാണ്. ഇരുട്ടേറിയ അനുഭവത്തിന്റെ നടുവിൽ വെളിച്ചമായി സർവശക്തനായിരിക്കുന്ന ദൈവം, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന ദൈവം എന്നോട് കൂടെയുണ്ട്. അത് മാത്രമല്ല, ആ ദൈവം എന്റെ രക്ഷയാണ്. പലരും മറന്നുപോയപ്പോൾ എന്നെ മറക്കാതെ എന്നെ രക്ഷിച്ച ഒരാട്ടിടയ സ്ഥാനത്ത് നിന്ന് ഒരു രാജ്യത്തിന്റെ ഇടയനായിട്ട് എന്നെ അഭിഷേകം ചെയ്ത് ആത്മാവിൽ നിറച്ച് അധികാരവും പദവിയും തന്ന എന്റെ ദൈവം അവന്റെ രക്ഷകനാണ്. ഞാൻ ആരെ ഭയപ്പെടും? ദൈവം വെളിച്ചമായിട്ടും രക്ഷകനായിട്ടും കൂടെയുള്ളപ്പോൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നരുളി ചെയ്ത കർത്താവ് കൂടെയുള്ളപ്പോൾ ദാവീദ് വെളിപ്പെടുത്തുകയാണ്, ഞാൻ ആരെയാണ് ഭയപ്പെടേണ്ടത്? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ദാവീദിന്റെ പ്രാണനെ ജീവഭാണ്ഡത്തിൽ കെട്ടിസൂക്ഷിക്കുന്ന ദൈവത്തെക്കുറിച്ച് തിരുവെഴുത്ത് വെളിപ്പെടുത്തുമ്പോൾ ദാവീദ് പറയുകയാണ്, യഹോവ എന്റെ ജീവന്റെ ബലം, അതുകൊണ്ട് ഞാൻ ആരെയാണ് പേടിക്കുന്നത്? പേടിക്കേണ്ട കാര്യമില്ല. കാരണം എന്റെ ജീവനെ ബലത്തോടെ സൂക്ഷിക്കുന്ന ഒരു ദൈവം എന്നോട് കൂടെയുണ്ട്. ഇന്നേ ദിവസം കർത്താവ് എനിക്ക് വെളിച്ചമാണ്, അവനെന്റെ രക്ഷയാണ്. അതുകൊണ്ട് ഭയപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ഒന്നിനെയും ഭയപ്പെടുന്നില്ല. അവൻ തന്ന ജീവന് ആ ദൈവം ബലമായി കൂടെയുള്ളപ്പോൾ ഞാൻ ആരെയും പേടിക്കുന്നില്ല. ആ കർത്താവിന്റെ കരത്തിലേക്ക് ഏൽപ്പിക്കാം. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.